എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ആണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering അവസാനിക്കാൻ ഇനി അഞ്ച് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അറുപത്തിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പേരാണ് കാർഷിക പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ വിഭാഗങ്ങളിലായിട്ട് ഉള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അൻപത്തിയേഴ് ഗുണഭോക്താക്കൾ മാത്രമാണ് Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഇടപെടൽ കൊണ്ടാണ് ആനുകൂല്യം വാങ്ങുന്ന എൺപത്തി അഞ്ച് ശതമാനത്തിലേറെ പേർ ഇത്തവണ Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിൽ താമസിക്കുന്ന നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗുണഭോക്താക്കളിൽ മുപ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് Mustering പൂർത്തീകരിച്ചത്. ഇത് എൺപത്തി ആറ് ദശാംശം നാല് എട്ട് ശതമാനമാണ്. ആദ്യമായാണ് ഇത്രയും പേർ ഈ സമയം കൊണ്ട് Mustering നടത്തുന്നത്. മുനിസിപ്പാലിറ്റിയിൽ ആറ് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇതിൽ അഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ Mustering നടത്തി. എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് പേരാണിത്. കോർപ്പറേഷനിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് പേരും Mustering പൂർത്തിയാക്കി. ഇതിന്റെ ശതമാനം എൺപത്തി അഞ്ച് ദശാംശം അഞ്ച് ഏഴാണ്. വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരായിട്ട് പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് പേരാണ്. ഇതിൽ പത്ത് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരാണ് Mustering പൂർത്തീകരിച്ചത്. എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം പേർ മാത്രമാണ് ഈ വിഭാഗത്തിൽ പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ ഈ Mustering സാധിക്കാത്തവർ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴാണ്. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി എട്ട് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേരാണ് ഈ Mustering സാധിക്കാത്തവർ. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചു. കോർപ്പറേഷനുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ഏഴ് പേരുടെ Mustering പരാജയപ്പെട്ടിട്ടുണ്ട്. തൊള്ളായിരത്തി പതിമൂന്ന് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. ഇതുവരെ Mustering ചെയ്യാത്ത ആളുകൾ അത് ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇരുപത്തിനാലാം തീയതി വരെ മാത്രമാണ് സമയമുള്ളത്. അഞ്ച് ദിവസം മാത്രമാണ്. അത് കഴിഞ്ഞാൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങുന്നതാണ് എന്നുള്ളതാണ്. പെൻഷൻ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം നാളെ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. നാളെ മന്ത്രിസഭാ യോഗമുണ്ട്. ഇതിൽ ഓണവുമായി ബന്ധപ്പെട്ട സഹായങ്ങളുടെ ഒരു പ്രഖ്യാപനം വന്നേക്കും എന്നുള്ളതാണ് നമ്മൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയാണ് ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇരുപത്തി ആറാം തീയതിക്ക് ശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണങ്ങളുടെ വിതരണം ഉണ്ടാകുക. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ്, അതിന്റെ വിതരണം ഉടൻ തന്നെ തുടങ്ങുന്നതുമാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണിത്. മസ്റ്ററിംഗിന്റെ കാര്യം മറക്കണ്ട. അഞ്ച് ദിവസം, അതായത് നാളെ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാലാം തീയതി അത് അവസാനിക്കുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാണാം. ദൂരേക്കും. ബൈ.